ഈ വീഡിയോ വളരെയധികം ശ്രദ്ധിച്ചു കാണുക. നിങ്ങൾ ഇതുവരെ കണ്ടതുപോലെയല്ല, വളരെ വ്യക്തമായ ചില കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഞങ്ങൾ ശ്രമിക്കുന്നുള്ളത്. അതായത് മെഹനാസ് എന്നോടും നിങ്ങളോടും പബ്ലിക് കേരളയുടെ വീഡിയോയിലും വളരെ വ്യക്തമായി പറഞ്ഞിട്ടുള്ളത് റിഫ ഫ്ലാറ്റിലെത്തിയ സമയം ഒന്നേ മുക്കാലാണ് എന്നുള്ളതാണ്. അതായത് ഫ്ലാറ്റിന് താഴെ നിന്ന് റിഫ മെഹനാസിനെ വിളിച്ചത് ദുബായ് സമയം ഒന്നേ നാൽപ്പത്തി അഞ്ചോ അതിന് മുകളിലോ ആണ്. അതായത് ഞങ്ങൾ ആ ഫോൺ പരിശോധിച്ചപ്പോൾ കണ്ടത് ഒന്നേ നാൽപ്പത്തി എട്ടോ ഒന്നേ നാൽപ്പത്തി ഒൻപതോ ആണ്. അങ്ങനെയാണ് മെഹനാസ് പറഞ്ഞത്. അത് നിങ്ങൾ കണ്ടതുമാണ്. അതുകൂടാതെ മെഹനാസ് പറഞ്ഞു, ഈ ഫ്ലാറ്റിന്റെ താഴെ വന്ന് വിളിച്ചതിന് ശേഷം ഞാൻ ഫോൺ എടുക്കാത്തത് കൊണ്ട് റിഫ മുകളിലേക്ക് വരുന്നു, എന്നെ വിളിക്കുന്നു. വിളിച്ചപ്പോൾ ഞാൻ പെട്ടെന്ന് എണീറ്റ് സമയം നോക്കുമ്പോൾ സമയം മെഹനാസ് അങ്ങനെ കൃത്യമായി പറയുന്നില്ല. എന്നാൽ പോലും മെഹനാസ് പറയാൻ ശ്രമിക്കുന്നത് ഒന്നേ നാൽപ്പതോ ഒന്നേ അൻപതോ രണ്ടോ എന്നുള്ളതാണ്. ആ വീഡിയോ നിങ്ങൾക്ക് കാണാം. അങ്ങനെ മെഹനാസ് ആ സമയം ദുബായിലെ കറാമയിൽ നിന്ന് ഫോൺ നോക്കുമ്പോൾ മെഹനാസ് കണ്ടത് ഒന്നേ നാൽപ്പതോ ഒന്നേ അൻപതോ രണ്ടോ ആണ്. മെഹനാസ് ഈ പറയുന്ന കാര്യങ്ങൾ പറയുന്ന വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. റൂമിലേക്ക് എത്തും.
അപ്പം അന്ന് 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 ഏകദേശം ഒന്ന് നാൽപ്പത്തൊമ്പതിന് ആ സമയം
ഇന്ന് മാത്രം ലേറ്റായി. എത്ര എത്ര ലേറ്റായി? ഒന്ന് അതിന്റെ എവിഡൻസോ കാര്യങ്ങളൊക്കെ കയ്യിലുണ്ടെങ്കിൽ ഒന്ന് കാണിക്കാമോ?
വർക്ക് ഉണ്ടെങ്കിൽ ഓളെ കൊണ്ടുപോകില്ല.
അതായത് ഇതാണ് ഒന്നേ നാൽപ്പത്തി എട്ടിന് പിന്നെ വിളിച്ചു എന്ന് പറയപ്പെടുന്ന ഒന്നേ നാൽപ്പത്തി എട്ടിനും ഒന്നേ നാൽപ്പത്തി ഒമ്പതിനും റിഫയുടെ ഒരു കോൾ. ഇത് ഏകദേശം ദുബായ് സമയം അല്ലെ? ഒന്നേ നാൽപ്പത്തി എട്ട് ഒന്നേ നാൽപ്പത്തി ഒമ്പത് അല്ലെ?
ദുബൈത്തെ സമയം ദുബൈത്തെ സമയം
അല്ലെ? ദുബായിലത്തെ സമയം ഒന്നേ നാൽപ്പത്തി എട്ട് ഒന്നേ നാൽപ്പത്തി ഒമ്പതിനാണ് മെഹനുവിനെ ഈ പറയുന്ന ഇവൾ വിളിച്ചു. എന്നിട്ട് മെഹനാസ് ഇത് സ്ഥിരീകരിക്കുന്നു. അതായത് ഈ സമയം ശരിയാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് മെഹനാസ് ഞങ്ങളോടും നിങ്ങളോടുമായിട്ട് പറയുന്നു, വളരെ വ്യക്തമായി പറയുന്നു, ഇത്രയും സമയം അവൾ എവിടെയായിരുന്നു എന്നാണ് മെഹനാസ് ചോദിക്കുന്നത്. നോക്കുക, ഷോപ്പുകാർ, അതായത് റിഫ ജോലി ചെയ്ത സ്ഥാപനത്തിന്റെ ഉടമയും അവിടെയുള്ള ആളുകളും ഒക്കെ പറയുന്നത് പന്ത്രണ്ട് മണിക്ക് ഈ പറയുന്ന റെസ്റ്റോറന്റിൽ നിന്ന് ഇവൾ ഫ്ലാറ്റിലേക്ക് പോയി എന്നുള്ളതാണ്. റെസ്റ്റോറന്റിൽ നിന്ന് ഫ്ലാറ്റിലേക്ക് ഏകദേശം ഇരുന്നൂറ് മീറ്ററോളം ഉണ്ടാകാം എന്നുള്ളതാണ് ഞങ്ങളുടെ അന്വേഷണത്തിൽ ലഭിച്ചിട്ടുള്ള കാര്യങ്ങൾ. അവിടെയാണ് മെഹനാസ് പറയുന്നത് അവൾ ഈ സമയം, ഇത്രയും സമയം അവൾ എവിടെ പോയി എന്ന്. ആ പറയുന്ന വീഡിയോയും ഒന്ന് കണ്ടു നോക്കുക.
പന്ത്രണ്ട് മണിക്ക് വിട്ട പെണ്ണ് ഈ ഒന്ന് നാൽപ്പത് വരെ എന്ത് ചെയ്ത്?
എവിടെ പോയി എന്നറിയില്ല.
മെഹ്നാസ് ഈ വാദത്തിൽ ഉറച്ചു നിൽക്കുമ്പോൾ ഞങ്ങളാകെ സംശയത്തിന്റെ മുൾമുനയിലായി. കാരണം മെഹ്നാസ് പറയുന്നത് ഒന്നേ നാൽപ്പത്തി എട്ടിനും ഒന്നേ നാൽപ്പത്തി ഒൻപതിനും വാട്സപ്പ് വഴി ദുബായ് സമയപ്രകാരം തന്നെ ഫോൺ വിളിച്ചു എന്നുള്ളതാണ്. അതിന്റെ തെളിവായി മെഹ്നാസ് വാട്സപ്പിൽ വന്ന ആ മിസ് കോളുകൾ വളരെ വ്യക്തമായി കാണിക്കുന്നുമുണ്ട്. താൻ ഉറങ്ങുന്നത് കൊണ്ട് കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് റിഫ മുകളിലേക്ക് വന്നു എന്നും ആ സമയം താൻ ഫോണിലേക്ക് നോക്കുന്ന സമയത്ത് ഒന്നേ അൻപതോ രണ്ട് മണിയോ എന്നുള്ള കൃത്യമായി വ്യക്തമാക്കാത്ത രീതിയിലുള്ള ഒരു സമയം മെഹ്നാസ് ഞങ്ങളോട് പറഞ്ഞു. എന്നാൽ ഞങ്ങളുടെ അന്വേഷണത്തിൽ വ്യക്തമായ ഒരു കാര്യം എന്ന് പറയുന്നത് റിഫ റെസ്റ്റോറന്റിൽ നിന്ന്, ഫുഡ് ഡേ റെസ്റ്റോറന്റിൽ നിന്ന് ഭക്ഷണം കഴിച്ച് ഈ പറയുന്ന ഫ്ലാറ്റിലേക്ക് പന്ത്രണ്ട് പതിനഞ്ചിനോ പന്ത്രണ്ട് ഇരുപതിനോ പന്ത്രണ്ട് മുപ്പതിന് അകത്തോ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ നോക്കുമ്പോൾ മെഹ്നാസ് പറഞ്ഞ ഈ സമയം അതിനോട് മാച്ച് ആകുന്നില്ല, അതിനോട് ഒരു രീതിയിലും ബന്ധപ്പെടുന്നില്ല. എന്നാൽ ഇതിനിടയിൽ മെഹ്നാസ് എന്നോട് ഒരു കാര്യം പറഞ്ഞു. ആ കാര്യം എന്ന് പറയുന്നത്, ഞാൻ റിഫ സൂയിസൈഡ് ചെയ്ത സമയത്ത്, ആത്മഹത്യക്ക് ശ്രമിച്ച സമയത്ത് ഞാൻ ഉടൻ തന്നെ റിഫയുടെ സഹോദരന് മെസ്സേജ് അയച്ചു എന്ന്, അതായത് ഇങ്ങനെയുള്ള സംഭവം നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു മെസ്സേജ്. ആ മെസ്സേജ് അയച്ച സമയം എത്രയാണ് എന്ന് ഞാൻ മെഹനാസിനോട് ചോദിച്ചു. അപ്പോൾ മെഹനാസ് പറഞ്ഞത് ദുബായ് സമയം മൂന്ന് അൻപത്തി ഒന്ന് എന്നുള്ളതാണ്. അങ്ങനെ മൂന്ന് അൻപത്തി ഒന്നിന് മെഹനാസിന്റെ മെസ്സേജ് റിഫയുടെ സഹോദരന്റെ ഫോണിലേക്ക് എത്തിയിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കാൻ ഞങ്ങൾ തയ്യാറായി. കോഴിക്കോട്ടേക്ക് പോയി. കാരണം ഞങ്ങൾ അറിഞ്ഞ സമയവും ഈ പറയുന്ന സമയവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് റിഫയുടെ സഹോദരന്റെ മൊബൈൽ ഫോൺ പരിശോധിച്ചപ്പോൾ കൃത്യം മൂന്ന് അൻപത്തി ഒന്നിന് മെഹനാസിന്റെ മെസ്സേജ് വാട്സപ്പിലേക്ക് വന്നിട്ടുണ്ട്. ഞങ്ങൾ ആകെ സംശയത്തിലായി. പെട്ടെന്ന് ഞാൻ റിജിനോട് പറഞ്ഞു, ഇത് ഏത് ടൈമാണ് നിന്റെ ഫോണിലുള്ളത് എന്ന്. റിജിൻ പറഞ്ഞു, ഇത് ഇന്ത്യൻ സമയമാണ് എന്ന്. ഞങ്ങൾ ആകെ ഞെട്ടി. പെട്ടെന്ന് റിജിനോട് ഞാൻ പറഞ്ഞു, യു എ ടൈം സോണിലേക്ക് ഈ സമയം കൺവേർട്ട് ചെയ്യുക എന്ന്. അങ്ങനെ റിജിൻ യു എ ടൈം സോണിലേക്ക് മെഹനാസ് പറഞ്ഞ മൂന്ന് അൻപത്തി ഒന്ന് കൺവേർട്ട് ചെയ്തപ്പോൾ റിജിന്റെ മൊബൈലിൽ രണ്ട് ഇരുപത്തി ഒന്നാണ് കാണിക്കുന്നുള്ളത്. അതായത് ദുബായ് സമയം രണ്ട് ഇരുപത്തി ഒന്നിനാണ് മെഹനാസ് മെസ്സേജ് അയച്ചിട്ടുള്ളത്. പക്ഷെ മെഹനാസ് ഞങ്ങളോട് പറഞ്ഞത് മൂന്ന് അൻപത്തി ഒന്നാണ്. അത് വ്യക്തമാക്കുന്ന വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അതായത് റിജിന്റെ മൊബൈൽ ഫോണാണിത്. മെഹനാസ് മൂന്ന് അൻപത്തി ഒന്നിന് അയച്ചു എന്ന് പറയുന്ന മെസ്സേജ് നിങ്ങൾക്കിവിടെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് യു എ ടൈം സോണിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ രണ്ട് ഇരുപത്തി ഒന്നിലേക്ക് പോകുന്നതും നിങ്ങൾക്കിവിടെ വളരെ വ്യക്തമായി തന്നെ കാണാൻ വേണ്ടിയിട്ട് പറ്റും.
അങ്ങനെ നോക്കുമ്പോൾ മെഹ്നാസ് തങ്ങളോട് പച്ചക്കള്ളമാണ് പറഞ്ഞത്. ഈ സമയമാണ് ശരി എങ്കിൽ മെഹ്നാസ് ഒന്നേ മുക്കാലിനോ ഒന്നേ നാൽപ്പത്തി എട്ടിനോ ഒന്നേ നാൽപ്പത്തി ഒൻപതിനോ തന്നെ വിളിച്ചു എന്ന് പറയുന്ന സമയം ദുബായ് ടൈം സോണിലേക്ക് കൊണ്ടുപോകുമ്പോൾ പന്ത്രണ്ട് പതിനഞ്ചോ പന്ത്രണ്ട് ഇരുപതോ ആണ് ആവുന്നുള്ളത്. എന്തിനാണ് മെഹ്നാസ് ഇങ്ങനെ ഒരു പച്ചക്കള്ളം പറഞ്ഞത്? ഈ പച്ചക്കള്ളത്തിലൂടെ മെഹനാസാണ് പ്രതി എന്ന് ഞങ്ങൾ പറയില്ല. പക്ഷേ ഞങ്ങളോട് മെഹനാസ് പറയേണ്ടത് എന്തിനാണ് ഞങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചത്? മെഹനാസ് ഈ ടൈം സോൺ തെറ്റിച്ച് പറഞ്ഞതിന് ശേഷം റിഫയെ കുറിച്ച് പറഞ്ഞത് ഒരു മണിക്കൂർ അവൾ എന്തിനാണ് വൈകിയത്? അതായത് റെസ്റ്റോറന്റിൽ നിന്ന് പന്ത്രണ്ട് മണിക്ക് പുറപ്പെട്ട തന്റെ ഭാര്യ എന്തുകൊണ്ടാണ് ഒരു മണിക്കൂർ അധികം വൈകിട്ട്, ഒരു മണിക്കൂറിൽ കൂടുതൽ ഒന്നര മണിക്കൂർ വൈകിട്ട് എത്തിയത് എന്ന്. എന്നാൽ അങ്ങനെ ഈ ദുബായ് ടൈം സോണിലേക്ക് മെഹനാസിന്റെ മൊബൈൽ ഫോൺ തന്നെ ഒന്ന് കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ തെളിയിക്കാൻ പറ്റുന്ന ഒരു കാര്യമായിരിക്കുമ്പോൾ മാത്രം സ്വന്തം ഭാര്യയെ ഒന്നര മണിക്കൂർ വൈകി എന്ന് പച്ചക്കള്ളം മെഹനാസ് പറഞ്ഞത് എന്തിന്? ഇത് കൂടാതെ ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത് ദുബായ് പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ടിന്റെ സമയമാണ്. ദുബായ് പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ടിന്റെ സമയത്തിൽ പതിനൊന്നര മണിക്ക് ശേഷമാണ് തന്റെ ഭാര്യ എത്തിയത് എന്ന് മെഹനാസിന്റെ സ്റ്റേറ്റ്മെന്റിൽ നിന്ന് ദുബായ് പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. അതായത് പതിനൊന്നര മണിക്ക് ശേഷം എന്നുള്ളതാണ് മെഹനാസിന്റെ സ്റ്റേറ്റ്മെന്റായി ദുബായ് പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ട് വ്യക്തമാക്കി പറയുന്നത്. അവിടെ എന്തുകൊണ്ടാണ് മെഹനാസ് ഒന്നേ മുക്കാലിനാണ്, ഒന്നേ നാൽപ്പത്തി എട്ടിനാണ്, ഒന്നേ നാൽപ്പത്തി ഒൻപതിനാണ് തന്റെ ഭാര്യ എത്തിയത് എന്ന് ദുബായ് പോലീസിനോട് പറയാത്തത്? ഇത് കൂടാതെ മറ്റൊരു കാര്യവും കൂടി ഇവിടെ ഈ പറയുന്ന മെഹനാസ് പറഞ്ഞ് ഫലിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ബാച്ചയും ഇവരും തമ്മിൽ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂ ഉണ്ടാകാം, ഇല്ല എന്നൊന്നും പറയാൻ ഞാനില്ല. കാരണം എനിക്ക് ആ വിഷയത്തിലെ നൂറ് ശതമാനം കാര്യങ്ങൾ അറിയില്ല. പക്ഷേ മെഹനാസ് മറ്റൊരു കാര്യം പറയുന്നുണ്ട്, തന്റെ ഭാര്യ നടന്നു വരുന്നതിനിടയിൽ ചിലപ്പോൾ ഈ പറയുന്ന ബാച്ച എന്തെങ്കിലും കാണിച്ച് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടാകാം എന്ന്. ആ വീഡിയോ ഒന്ന് കാണുക.
ആ ആ ഭാഗത്ത് തന്നെയാണ് ഈ ബാച്ച എന്ന് പറയുന്ന ചെക്കന് താമസം. ആ ഏരിയയിൽ തന്നെയാണ് ഏകദേശം നടന്നിട്ട് വരാനേ ഉള്ളൂ. ഫോണിൽ എന്തെങ്കിലും മെസ്സേജോ ഓളായിട്ട് കോണ്ടാക്ട് ചെയ്താൽ എന്തായാലും ഓന് കുടുങ്ങുമെന്നറിയാം. ഓൻ ഡയറക്റ്റ് പോയിട്ടാ മറ്റും എന്തെങ്കിലും വീഡിയോ കാണിച്ചിട്ട് ഇത് ഞാൻ പബ്ലിഷ് ചെയ്യുന്നോ അല്ലെങ്കിൽ നിൻ്റെ ഷോപ്പ് ഞാൻ കാണിച്ചതിൻ്റെ പണി കളയുന്നോ മറ്റും പറഞ്ഞിട്ട് എന്തായാലും മാനസികമായി ആളുള്ളൊരു ടെൻഷൻ ഉണ്ടെങ്കിൽ പിന്നെ ഓള് അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ ചാൻസ് ഉള്ളൂ.
ഇതിൽ പറയുന്നത് തൻ്റെ ഭാര്യക്ക് ഈ പറയുന്ന ബാച്ച ഏതെങ്കിലും രീതിയിലുള്ള എന്തെങ്കിലും കാണിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഇരുന്നൂറ് മീറ്റർ മാത്രമുള്ള അല്ലെങ്കിൽ ഇരുന്നൂറ് മീറ്റർ ദൂരമുള്ള ഇടത്തേക്ക് ഈ പറയുന്ന റിഫ റെസ്റ്റോറന്റിൽ നിന്ന് നടന്നു പോകാൻ ഏകദേശം പത്തോ പതിനഞ്ച് മിനിറ്റോ ഇരുപത് മിനിറ്റോ എടുത്തു എന്ന് വന്നേക്കാം. കാരണം റിഫ നടക്കുന്നത് പതിയെയാണ് എന്നുള്ളതാണ് ഞങ്ങളുടെ അന്വേഷണ റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി മനസ്സിലായിട്ടുള്ളത്. അങ്ങനെ പതിനഞ്ചോ ഇരുപതോ മിനിറ്റിനിടയിൽ നടക്കുന്നതിനിടയിൽ ഈ പറയുന്ന ബാച്ച വന്നിട്ട് എന്തെങ്കിലും കാണിച്ച് അവളെ പേടിപ്പിച്ചിരിക്കാം എന്നാണ് മെഹ്നാസ് പറയുന്നത്. എന്നാൽ ഈ സമയം ബാച്ച എവിടെയായിരുന്നു എന്നുള്ളത് ഞങ്ങൾ പരിശോധിച്ചു. പരിശോധിച്ചു നോക്കുമ്പോൾ ബാച്ച ദുബായിൽ പ്രസിദ്ധമായിട്ടുള്ള അവിടുത്തെ അറിയപ്പെടുന്ന ഒരു ജെൻസ് വിയർ ഷോപ്പിലായിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമായി ഞങ്ങൾക്ക് മനസ്സിലായി. അതെങ്ങനെ മനസ്സിലായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അന്നേരം അതായത് ഈ പറയുന്ന പന്ത്രണ്ട് പതിനഞ്ചിന്റെയും അല്ലെങ്കിൽ പതിനൊന്ന് മണി മുതൽ പന്ത്രണ്ടരക്ക് ഇടയിലുള്ള സി സി ടി വി ഫുട്ടേജും അത് കഴിഞ്ഞുള്ള സി സി ടി വി ഫുട്ടേജും പബ്ലിക് കേരളയ്ക്ക് ലഭിച്ചു. അതും നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുമെന്ന് കരുതുന്നു. ഈ സമയം ബാച്ച ആ പറയുന്ന ഷോപ്പിൽ ജോലി ചെയ്യുന്നത് സി സി ടി വി ഫുട്ടേജിൽ വ്യക്തമാണ്. വേണമെങ്കിൽ ഈ കടയിൽ നിങ്ങൾക്ക് പോയി അന്വേഷിക്കാം, അവിടെ പോയിട്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് തിരയാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. കാരണം ആ സ്ഥാപന ഉടമ തന്നെയാണ് എനിക്ക് ഈ C C T V footage WhatsApp വഴി അയച്ചു തന്നിട്ടുള്ളത്. എൻ്റെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ലഭിച്ചതാണ്. അങ്ങനെ നോക്കുമ്പോൾ മെഹ്നാസ് പറഞ്ഞതുപോലെയുള്ള ഒരു സംഭവം നടന്നിട്ടില്ല എന്ന് മാത്രമല്ല, മെഹ്നാസ് എന്നെ കേരളത്തിലെ ജനങ്ങളെ സമയം തെറ്റിച്ച് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചു എന്നുള്ളത് വ്യക്തമാണ്. ഇതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് മെഹ്നാസ് റിഫയെ ഇല്ലാതാക്കി എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ മെഹ്നാസ് എന്തിനാണ് ഈ സമയം തെറ്റിച്ച് കളവ് പറഞ്ഞത്? അതിൻ്റെ വ്യക്തമായ ഉത്തരം മെഹ്നാസ് നൽകേണ്ടതുണ്ട്. മെഹനാസിനെ ഞാൻ ഈ സ്റ്റുഡിയോയിലേക്ക് തന്നെ ക്ഷണിക്കുന്നു. നമുക്ക് നിങ്ങളുടെ മൊബൈൽ ഫോണിലുള്ള time U A E time സോണിലേക്ക് convert ചെയ്തിട്ട് നോക്കാം. അപ്പോൾ കിട്ടുന്ന ഉത്തരം എന്താണ് എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം. ഇനിയും കൂടുതൽ അന്വേഷണം നടത്തുന്നുണ്ട്, ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. കാരണം ഒരുപാട് ആലോചിച്ച് ചിന്തിച്ച് പല രീതിയിലും പരിശ്രമിച്ചിട്ടാണ് ഞങ്ങൾ ഇതൊക്കെ കണ്ടെത്തുന്നുള്ളത്. എല്ലാവരും മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, ഞങ്ങൾക്ക് ഇന്ന ആളാണ് പ്രതി എന്ന് പറയാൻ നിയമപരമായിട്ട് അനുവാദമില്ല. പക്ഷെ പ്രതിയിലേക്ക് എത്താൻ പറ്റുന്ന തെളിവുകൾ കാണിക്കാൻ മാത്രമേ ഞങ്ങൾക്ക് സാധിക്കത്തുള്ളൂ. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ മെഹനാസാണ് പ്രതി എന്ന് ഞങ്ങൾ ഒരിക്കലും പറയില്ല. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് അത് അടിസ്ഥാനപ്പെടുത്തിയിട്ട് നിങ്ങൾ ചിന്തിച്ചോളൂ. ഞങ്ങൾ പറയുന്നത് എന്തിനാണ് ഞങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചത്? ഒരു കാര്യം പറയുന്നു, കേരള പോലീസിന് പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ അടുത്ത എപ്പിസോഡിൽ അല്ലെങ്കിൽ അടുത്ത തവണ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുമ്പോൾ വളരെ വ്യക്തമായി പറഞ്ഞു തരും. എല്ലാവരും ഇത് പരമാവധി ഷെയർ ചെയ്യുമെന്നും ആളുകളിലേക്ക് എത്തിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. News desk public Kerala.